കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി വടക്കൻ ഇസ്രയേലിൽ കനത്ത റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുല്ല. തുറമുഖ നഗരമായ ഹൈഫയെ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം നടത്തിയത്. ആയുധ നിർമ്മാണശാലക്കും ഫാമിനും തീപിടിച്ചു. നൂറിലേറെ റോക്കറ്റുകളാണ് മണിക്കൂറുകൾക്കുള്ളിൽ തൊടുത്തുവിട്ടത്. മുന്നറിയിപ്പ് സൈറൺ നിരന്തരം മുഴങ്ങിയതിനാൽ പതിനായിരങ്ങൾ ബങ്കറുകളിൽ അഭയം തേടുകയായിരുന്നു. ബെയ്റൂട്ട് ആക്രമണത്തിനുള്ള ആദ്യ മറുപടി മാത്രമാണ് ഇത് എന്നും കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുക എന്നും ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകുന്നു. ഭീഷണികൾ കൊണ്ട് തടയാൻ കഴിയില്ല എന്നും ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിന് ഒരുങ്ങിയതായും ഹിസ്ബുല്ലയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം ഖാസിം പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർമാരുടെ ഖബറടക്ക ചടങ്ങിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതിനിടെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടു. വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡർ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് മുപ്പത്തേഴ് പേരും കൊല്ലപ്പെട്ടിരുന്നു. മൂവായിരത്തിലേറെ പേർക്കാണ് പരിക്കേറ്റിരുന്നത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുല്ല ആരോപിക്കുന്നു. ഒക്ടോബർ എട്ട് മുതൽ ഹിസ്ബുല്ലയും ഇസ്രായേലും പരസ്പരം ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടത്തുന്നുവെങ്കിലും സമീപ ദിവസങ്ങളിൽ ഇതിന്റെ എണ്ണവും വ്യാപ്തിയും വർദ്ധിച്ചു വരികയാണ്. പൂർണ്ണ യുദ്ധം സംബന്ധിച്ച ആശങ്കകൾ ഉയരുകയാണ്. ഗസയിലെ ആക്രമണം നിർത്താതെ ഇസ്രായേലിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഹിസ്ബുല്ലയുടെ പ്രഖ്യാപിത നിലപാട്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലുള്ള അൽ ജസീറ ചാനൽ ഓഫീസിൽ ഇസ്രായേൽ സേന റെയ്ഡ് നടത്തി. നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഓഫീസ് പൂട്ടാനും ഉത്തരവ് നൽകി. മാസ്ക് ധരിച്ച് ആയുധങ്ങളുമായെത്തിയ സൈനികർ ഓഫീസ് പൂട്ടാനും ക്യാമറകളും എടുത്ത് ജീവനക്കാർ ഉടൻ ഇറങ്ങണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ഓഫീസ് റെയ്ഡ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ചാനൽ സംപ്രേഷണം ചെയ്തു. ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിച്ച പലസ്തീൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തക ഷെറിൽ അബു അഗ്ലയുടെ ചിത്രമുള്ള ബാനർ നശിപ്പിക്കുകയും ചെയ്തു. ഓഫീസിലെ ഉപകരണങ്ങളും രേഖകളും സൈന്യം പിടിച്ചെടുത്തതായി West Bank bureau chief Walid Al Khamari പറഞ്ഞു. കിഴക്കൻ ജെറുസലേമിലെ ചാനൽ ഓഫീസ് കഴിഞ്ഞ മെയ്യിൽ ഇസ്രായേൽ സേന റെയ്ഡ് നടത്തി പൂട്ടിച്ചിരുന്നു. എങ്കിലും വെസ്റ്റ് ബാങ്കിലും ഗസ മുനമ്പിലും ചാനൽ പ്രവർത്തനം തുടരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ ഉടമ്പടി പ്രകാരം പലസ്തീന്റെ രാഷ്ട്രീയ സുരക്ഷാ നിയന്ത്രണത്തിലുള്ള റാമല്ലയിലെ ഓഫീസാണ് ഇസ്രായേൽ പൂട്ടിച്ചത്. നിരവധി മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടും ഗസ മുനമ്പിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും അൽ ജസീറ ചാനൽ വാർത്തകൾ നൽകുകയായിരുന്നു. ഗസയിലെ ഓഫീസും സൈന്യം പൂട്ടിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. സംഭവത്തെ പലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ അപലപിച്ചു.